ഇടതുപക്ഷം ഭരിക്കുന്ന കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണവുമായി യു.ഡി.എഫ് നേതാക്കൾ രംഗത്ത്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് യു.ഡി.എഫ് നേതാക്കളും യുഡിഎഫ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പ്രത്യക്ഷ സമരം നടത്തുമെന്നും നേതൃത്വം അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് കൊന്നത്തടി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണവുമായി യുഡിഎഫ് നേതാക്കൾ രംഗത്തെത്തിയിട്ടുള്ളത്. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നുമാണ് യുഡിഎഫിന്റെ ആവശ്യം.
2021-22-ൽ 87 പണിയും 22-23-ൽ 92 പണിയും 23-24-ൽ 20 പണി. ഇത്രയും പണികൾ ഒരു പ്രവൃത്തി ദിവസം പോലും മസ്റ്ററോൾ ഒപ്പിടിക്കുന്ന സ്ഥലത്ത് പോയി പണി ചെയ്യുകയോ ഒന്നും ചെയ്യാണ്ടാണ് അവർ ഈ പൈസ എസ്ബിഐ ബ്രാഞ്ചിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ നടത്തിയേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പഞ്ചായത്ത് കമ്മിറ്റി കൂടുന്ന ദിവസം അവരവിടെ ഒപ്പിടുകയും പഞ്ചായത്ത് മിനിറ്റ്സിൽ അവരൊന്ന് ഒപ്പിടുന്നു. ഇങ്ങനെ വ്യാപകമായ അഴിമതികളാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും പ്രസിഡന്റിന്റെയും ഒത്താശയോടുകൂടി എൽഡിഎഫിന്റെ ഓരോ മെമ്പർമാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നിരവധിയായ അഴിമതികൾ വിവരാവകാശം വെച്ച് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഓരോ ദിവസവും ഓരോ തുടർക്കഥയായിട്ട് അഴിമതിയുടെ ശൈലി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതി ഒന്നടങ്കം രാജിവെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ മര്യാദ കാണിക്കണമെന്ന് മാത്രം യുഡിഎഫിന് ആവശ്യപ്പെടാനുണ്ട്.
വിഷയത്തിൽ ഈ മാസം 24-ന് യുഡിഎഫ് മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട അഴിമതിയിൽ കൊന്നത്തടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർക്കും ഓംബുഡ്സ്മാനും ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന 24-ാം തീയതി 10 മണിക്ക് കൊന്നത്തടി പഞ്ചായത്ത് ഓഫീസ് പടിക്കലേക്ക് യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മാർച്ചും ധർണയും ഉണ്ടാകുന്നതായിരിക്കും.
ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ധൂർത്തും ക്രമക്കേടും എൽഡിഎഫ് നേതൃത്വം അറിഞ്ഞാണ് നടക്കുന്നതെന്ന ആരോപണവും യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ മുമ്പോട്ട് വെച്ചു. കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളിൽ അന്വേഷണവും നടപടിയും ഉണ്ടാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചിട്ടും മുമ്പോട്ട് പോക്കുണ്ടായിട്ടില്ലെന്നും യുഡിഎഫ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നേതാക്കളും വ്യക്തമാക്കി. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ലിനീഷ് അഗസ്റ്റിൻ, ജോബി പേടിക്കാട്ടുകുന്നേൽ, ഡിസിസി അംഗം സി കെ പ്രസാദ്, മേഴ്സി ജോസ്, അമ്പിളി സലീലൻ, ജെസ്സി വിക്ടോറിയ വിൽസൺ തുടങ്ങിയവർ പങ്കെടുത്തു.